കൊല്ലം-തേനി ദേശീയപാത കടപുഴയിൽ കോഴി മാലിന്യങ്ങൾ വൻതോതിൽ തള്ളിയ നിലയിൽ. കൊല്ലം-തേനി ദേശീയപാതയിൽ കടപുഴ ജംഗ്ഷന് സമീപം ദിവസങ്ങൾ പഴക്കമുള്ള കോഴി മാലിന്യങ്ങൾ നിക്ഷേപിച്ച നിലയിൽ. പാലത്തിന് സമീപമുള്ള വളവിലാണ് രണ്ട് കൂനകളിലായി വൻതോതിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് മാലിന്യം ഇവിടെ തള്ളിയത്. പ്രദേശത്താകമാനം ദുർഗന്ധം പടർന്നിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പിലും പോലീസിലും വിവരം അറിയിച്ചതായി പഞ്ചായത്ത് അംഗം ഷീലാകുമാരി പറഞ്ഞു.
പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്ത് കടപുഴ വാർഡിൽ ദേശീയപാത റോഡ് സൈഡിലാണ്, നമ്മൾ കൊല്ലം-തേനി ദേശീയപാതയുടെ റോഡ് സൈഡിലാണ് വേസ്റ്റ് കൊണ്ട് ഇട്ടിരിക്കുന്നത്. അത് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കാം ഇത് ഇട്ടതെന്നാണ് നിഗമനം. അതുപോലെ തന്നെ ഇത് അറിഞ്ഞ രാവിലെ ആറ് മണിക്ക് മുമ്പ് അറിഞ്ഞപ്പോൾ തന്നെ സ്റ്റേഷനിൽ അറിയിക്കുകയും ശാസ്താംകോട്ട സ്റ്റേഷനിൽ അറിയിക്കുകയും അതുപോലെ ആരോഗ്യവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ അത് നീക്കം ചെയ്യാനുള്ള തീരുമാനം എടുക്കാനാണ് പഞ്ചായത്ത് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന നടപടികൾ സ്റ്റേഷൻ്റെ പരിധിയിൽ നിന്നും ഹെൽത്തിൻ്റെ പരിധിയിൽ നിന്നും ഇതാരാണോ ഇത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അത് കൃത്യമായി സി സി ടി വി നോക്കി കൃത്യമായ നടപടിയെടുത്ത് ആ ആ കോഴി കോഴി ഫാമുകാരനാണെങ്കിൽ അത് ലൈസൻസ് കട്ട് ചെയ്ത് തന്നെ ഇങ്ങനെയുള്ള നിയമ നടപടി സ്വീകരിക്കണം. കാരണം.
Sabeena, Drishya news, Sasthamkotta.